നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. pururuttathi മുക്കാലും കുംഭക്കൂറിൽ ജനിച്ച ഈ നാൾക്കാരുടെ ഫലങ്ങൾ നമുക്ക് നോക്കാം. ബന്ധുവിൻ്റെ നിർദ്ദേശത്താൽ അപരിചിതരുമായുള്ള ആത്മബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞ് മാറും. ചുമതലകൾ വർദ്ധിക്കുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗത്തിൽ മാറ്റമുണ്ട്. അതായത് ഉദ്യോഗത്തിൽ പ്രൊമോഷൻ ഉണ്ടാകുന്ന അർത്ഥം. സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാൻ തയ്യാറായ ജീവിത പങ്കാളിയെ അനുമോദിക്കും. ജന്മനാട്ടിൽ സ്വന്തമായി വ്യാപാരം തുടങ്ങുന്നതിൻ്റെ ഭാഗമായി വിദേശ ഉദ്യോഗം ഉപേക്ഷിക്കും. രണ്ടാം ഭാവത്തിൽ ധനകുടുംബ ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. വ്യാഴം ധനകാരകനാണ്, ഉടമസ്ഥനാണ്. അവിടെ വ്യാഴത്തോട് യോഗം ചെയ്ത് ശുക്രനുണ്ട്, ആദിത്യനുണ്ട്, ബുധനുണ്ട്. ഇവർക്ക് ഓർക്കാപ്പുറത്ത് ധനം തീർച്ചയായിട്ടും ലഭിക്കും. അതിന് പ്രത്യേകിച്ച് പിന്നെ വഴിപാടുകളൊന്നും താല്പര്യമില്ല. പറയുന്നത് തമാശല്ല, കാര്യമാണ്. ഗ്രഹനില വെച്ചാണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. ഗോചര ചിന്തയിലാണ്. അവർക്ക് തീർച്ചയായിട്ടും ലോട്ടറി അല്ലെ അതുപോലുള്ള പണസംബന്ധമായ കാര്യങ്ങൾ, ലോട്ടറി അടിച്ചില്ല എങ്കിൽ ഒരു ചിട്ടി കൂടിയിട്ട് ആ ചിട്ടിക്ക് ആദ്യത്തെ നമ്പർ 50,000 വീണാലും അത് ലോട്ടറി തുല്യമാണല്ലോ. ഇങ്ങനെ സാമ്പത്തികമായ നേട്ടങ്ങൾ ഓർക്കാപ്പുറത്ത് ഉണ്ടാകും. വിട്ടുപോയോ എന്ന് കരുതിയ വസ്തു ധന ഇടപാടിൽ കൂടെ തന്നെ തിരിച്ചു പിടിക്കും. സമയോചിതമായ ഇടപെടലുകളാൽ സർവകാര്യ വിജയം നേടും. ഭൂമി ക്രയവിക്രയങ്ങളിലും ഊഹക്കച്ചവടത്തിലും പ്രതീക്ഷയിലുപരി ലാഭം ഉണ്ടാകും. മൂന്നിൽ വ്യാഴം, ജന്മരാശിയിൽ ശനി, മൂന്നാമിടത്ത് രാഹുവും സഞ്ചരിക്കുന്ന കാലമാകയാൽ വിനോദത്തിനോ ലാഭത്തിനോ വേണ്ടിയുള്ള യാത്ര നല്ലതാണ്. എന്നാൽ അപകടം മുൻപിലുണ്ട് എന്ന കാര്യം മറക്കരുത്. സ്ഥാനഭ്രംശം, ഇഷ്ടജന വേർപാട്, വേണ്ടപ്പെട്ടവരുടെ ദുഃഖം, കാര്യങ്ങൾക്ക് തടസ്സം, രോഗങ്ങളും ഫലം, സ്വർണം മുതലായ ദ്രവ്യങ്ങൾക്ക് ലാഭം ഉണ്ടാവും. രഹസ്യ പ്രേമങ്ങൾക്ക് ഗുണമുണ്ടാകും. വിട്ടുകിടന്ന അല്ലെങ്കിൽ വിട്ടുപോയ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ദാമ്പത്യ ബന്ധം ക്രമീകരണത്തിൽ വരും. നിർമ്മാണ പ്രക്രിയകൾ തുടങ്ങിവെച്ച കെട്ടിടത്തിൻ്റെ പണി തീരും.
പണസംബന്ധമായ വായ്പകൾ, കൊടുക്കവാങ്ങലുകൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ, അതിനൊക്കെ തീരുമാനമാകും. മൂന്നിൽ വ്യാഴം സഞ്ചരിക്കിയാൽ ഈശ്വരാധീനം മറഞ്ഞു പോയതുകൊണ്ട് ഈശ്വരാധീനം ഉണ്ടാകാനുള്ള ദേവാലയ വഴിപാടുകൾ ചെയ്യാൻ മറക്കരുത്. മുടങ്ങിയത് പുനർജനിക്കും. എവിടെ ചെന്നാലും വിജയം ഉണ്ടാവും. സാമ്പത്തിക ഉയർച്ച തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. സമ്പാദ്യശീലം ഉണ്ടാകും. തൊഴിൽ ഉയർച്ച, തൊഴിലിൽ അഭിവൃദ്ധി, പ്രമോഷൻ അല്ലെങ്കിൽ പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. തൊടുന്ന കാര്യത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ചയുണ്ടാകും. ഓർക്കാപ്പുറത്ത് ധനം വന്നുചേരും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ഭൂമി, അതായത് കുടുംബ സ്വത്തുക്കൾ തിരിച്ച് നമ്മുടെ കയ്യിൽ തന്നെ വന്നു ചേരും. സർപ്പസംബന്ധമായ ദോഷങ്ങൾ, അതായത് ചൊറി ചിരങ്ങ് അടിഞ്ഞു പൊട്ടുക, കരിയാതിരിക്കുക, ഇങ്ങനെയുള്ള മേലാഴികൾ അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ സർപ്പസങ്കേതത്തിൽ പോയി നൂറും പാലും കഴിക്കാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.